നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലേക്ക് രാഷ്ട്രീയ KERALAM ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ UDFന് രണ്ട് പേരുകളാണ് ഏറ്റവും കൂടുതൽ പരിഗണനയിലുള്ളത്. അതിലാര് നിന്നാലും, ആര്യാടൻ ഷൗക്കത്തായിരുന്നാലും VS Joy ആയിരുന്നാലും ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. LDFന് പോലും സംശയമില്ല. LDFന്റെ ഏറ്റവും വലിയ ദയനീയത എന്ന് പറയുന്നത്, മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിക്ക് അയച്ചിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പേരുകൾ ഒന്നോ രണ്ടോ അല്ല, 25ഓളം പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. ഇതെന്താണ്, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ പ്രഖ്യാപിച്ചതാണോ, പിന്നീട് പ്രഖ്യാപിച്ചോ? ഇങ്ങനെയൊക്കെ ആളുകൾ ചിരിച്ച് തള്ളാൻ തുടങ്ങി. ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കുന്നതിന് ആ നാട്ടിലെ ആ പഞ്ചായത്തിലെ പ്രവർത്തകരായിട്ടുള്ള കുറേ പേരുടെ പേരങ്ങ് എഴുതി കൊടുത്ത് വിട്ടിരിക്കുകയാണ്. ഇതൊന്ന് CPI ഇനിയിപ്പോൾ ലോട്ടിട്ടായിരിക്കും എടുക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. അതായത് ഭാഗ്യക്കുറി എടുക്കുന്നത് പോലെ ഇതിൽ നിന്ന് ആർക്കെങ്കിലും നറുക്ക് വീണാൽ അയാളുടെ പേര് പ്രഖ്യാപിക്കാം, ചുവരെഴുത്ത് ആരംഭിക്കാം. ഇതാണ് CPIയെ പറ്റി ഇപ്പോഴത്തെ ദയനീയമായ അവസ്ഥ. ആര് മത്സരിച്ചാലും 8 നിലയിൽ പൊട്ടുമെന്നറിയാം. എം സ്വരാജ് നിലമ്പൂർക്കാരനാണ്. അദ്ദേഹം ഈ ജന്മത്തൊരിക്കലും സ്വന്തം നാട്ടിൽ നിന്ന് മത്സരിക്കാൻ താല്പര്യപ്പെടില്ല. അത് എന്തെന്ന് വെച്ചാൽ അത്രയേറെ മതിപ്പാണ് അദ്ദേഹത്തിന്. സ്വന്തം നാട്ടിൽ കെട്ടിവെച്ച കാശ് പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് എം സ്വരാജിന് അങ്ങോട്ട് പോകാനേ താല്പര്യമില്ലാത്തത്. ഇടയ്ക്ക് തൃപ്പൂണിത്തറ ഒന്ന് പയറ്റി നോക്കി. കെ ബാബുവിനെതിരെ 2016 വിജയിച്ചെങ്കിലും 2021 ആയപ്പോൾ നാട്ടുകാർ കൃത്യമായ മറുപടി കൊടുത്ത് ഓടിച്ചു വിട്ടു. പിന്നെ കോടതി വഴി പോരാട്ടമായി വലിയ രീതിയിൽ ബാബു മതവിദ്വേഷ പ്രചരണമൊക്കെ നടത്തിയെന്നും പറഞ്ഞ് കുറേ കള്ളക്കഥകളും മെനഞ്ഞ് സ്വരാജ് തെക്കോടൊക്കെ നടന്നു. ഒരു വേഗം ഉണ്ടായില്ല. നാണം കെട്ട് നാറി വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴത്തെ നിലമ്പൂരിലെ സാഹചര്യം. VS ജോയിയാണ് മത്സരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം 30,000-നും 40,000-നും ഇടയിലായിരിക്കും, ഒരു സംശയവും വേണ്ട എന്നുള്ളതാണ്. എന്നാൽ ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കുന്നതെങ്കിൽ കൃത്യമായ ഭരണവിരുദ്ധ വികാരവും അതെല്ലാം കൃത്യമായി കിട്ടുമെങ്കിലും അൻവറിന് അനുകൂലമായിട്ടുള്ള കുറച്ച് വോട്ടുകളുണ്ട്. അത് ചെറുതല്ലാത്തതാണ്. കാരണം കൃത്യമായി ഇടത് സ്വതന്ത്രനായി PV ANVAR മത്സരിച്ച് 2 തവണ വിജയിച്ചിട്ടുള്ള അദ്ദേഹത്തിന് സ്വാധീനമേറെയുള്ള നിയോജക മണ്ഡലമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ മാത്രമാണ് അൻവറിന് കണ്ടുകൂടാത്തത്. പക്ഷേ എന്നാൽ പോലും ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്തായിരുന്നാലും അൻവർ എതിരൊന്നും പറയില്ല. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കില്ല. കൃത്യമായും ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷം 10,000-ത്തിനോ 15,000-ത്തിനോ ഇടയ്ക്കായിരിക്കും. VS ജോയിയുടെ പേര് പരിഗണിക്കുന്നതാണ് UDFന് എന്തുകൊണ്ടും നല്ലത് എന്ന തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. നമുക്കറിയാം, യശശരീരനായ ആര്യാടൻ മുഹമ്മദ് നിരവധി തവണ വിജയിച്ച മണ്ഡലമാണത്.
മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന നിലമ്പൂരാണ് കഴിഞ്ഞ 2 തവണയായി PV ANVAR കുടഞ്ഞ് ഇടതുപക്ഷത്തേക്ക് ഇട്ടത്. എന്നാൽ ഇത്തവണത്തെ രാഷ്ട്രീയ സാഹചര്യം UDFിന് ഒരു സിമ്പിൾ ഈസി വാക്ക് ഓവർ ആയതുകൊണ്ട് തന്നെ PS ജോയിക്ക് മുൻതൂക്കം നൽകാൻ മലപ്പുറത്തെ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പ്രാഥമികമായി ആലോചിക്കുകയാണ്. AP Anilkumar, നിലവിൽ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അനിൽകുമാർ നിരവധി റൗണ്ട് ചർച്ചയാണ് ഇരു നേതാക്കളെയും ഒറ്റയ്ക്കൊറ്റയ്ക്കായി ഇരുത്തി സംസാരിച്ച് കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്യാൻ ശ്രമിച്ചത്. ഏതായാലും അന്തിമ തീരുമാനത്തിന് കൃത്യമായിട്ടുള്ള ഒരു നിഗമനത്തിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്ന് കഴിഞ്ഞു.